അൻപത്തിരണ്ടായിരം റുപ്യേൻ്റെ ഒരു വണ്ടിയായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. അൻപത്തി അയ്യായിരം റുപ്യേൻ്റെ നാനോ പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഏറ്റവും വില കുറവിലുള്ള അടുത്ത വണ്ടി പരിചയപ്പെടുന്നതാണ്. ഒരു മാരുതി എണ്ണൂറിൻ്റെ വിലക്ക് അൻപത്തിരണ്ടായിരം റുപ്യക്ക് നമ്മൾ രണ്ടായിരത്തി അഞ്ച് ഈ വർഷാവസാനം വരെ പേപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അൾട്ടോ പരിചയപ്പെടുത്തുകയാണ്. പിന്നെ കൊണ്ടോട്ടിനെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് സേർട്ടോട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോനെ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ല, ഒരു അമ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യ മുതൽ രണ്ട് റുപ്യേൻ്റെ ഉള്ളിലുള്ള വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികൾ. അപൂർവമാണ് അതിൻ്റെ മുകളിലേക്ക് വരിക. അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏത് നിമിഷം നിങ്ങൾക്ക് നമ്മളെ വിളിക്കാൻ പറ്റും. രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടിയാണ്. അഞ്ചൊല്ലത്തേക്ക് പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പൊല്യൂഷൻ ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലൊക്കെ നിലവിൽ പക്ക ഫിറ്റിങ്ങിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ്. റെഡ് കളറിൽ വരുന്ന Alto L X I, A C power steering ഉള്ള ഈ ഒരു വാഹനത്തിന്റെ മറ്റു വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലൂ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇരുപത്താറായിരം ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം ഓടാതെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ ആവാത്തൊരു വാഹനം. അറുപത് എഴുപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ് വാഹനത്തിന്റെ ഓരോ ബോഡി ഭാഗങ്ങൾ കാണുകയാണെങ്കിൽ ആ ഒരു ഫീല് നമുക്കുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടി നിങ്ങളെ വീട്ടിലേക്ക് ഒരു ഫാമിലി യൂസേജിന് പറ്റിയ വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിന് അടുത്തുള്ള മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്തുള്ള ജെ ആർ യൂസർ കാർസിലേക്ക് വേഗം വന്നോളി. കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളി കേട്ടോ. എ സി പവർ വിൻഡോ ഒക്കെ വരുന്ന എൽ എക്സ് ഓപ്ഷനിൽ വരുന്ന സിൽവർ കളറിൽ വരുന്ന വണ്ടിയാണ്. ഇത് ശരിക്കും ഒറിജിനൽ ഗ്ലാസ് ആണ്, രണ്ടായിരത്തി പതിമൂന്നിലെ ഗ്ലാസ് തന്നെയാണ്. പക്ഷേ റീപെയിൻറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അന്ന് ആ ഒരു ചെറിയൊരു മങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഒറിജിനൽ കമ്പനി പെയിൻറ്റിങ്ങിലാണ് വണ്ടി ഇപ്പം നിൽക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലപ്പുറം കൊണ്ടോട്ടിയുള്ള ജെ ആർ യൂസ്ഡ് കാർസിലുള്ള ഏതാനും വണ്ടികളാണ്. നമ്മുടെ അടുത്തുള്ള വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും അൻപത്തി അയ്യായിരം രൂപ മുതൽ ഏകദേശം രണ്ട് ലക്ഷം റുപ്യേൻ്റെ റേഞ്ചിൽ വരുന്ന ലോ ബഡ്ജറ്റ് കാറുകളാണ് നമ്മുടെ ഷോപ്പിൽ സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിൽപ്പെട്ടൊരു വാഹനമാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി junaid with car's പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം വരുന്നത് നാനോ ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. എ സി പവർ വിൻഡോ ഒക്കെ വരുന്ന എൽ എക്സ് ഓപ്ഷനിൽ വരുന്ന സിൽവർ കളറിൽ വരുന്ന വണ്ടിയാണ്. ഇത് ശരിക്കും ഒറിജിനൽ ഗ്ലാസ് ആണ്, രണ്ടായിരത്തി പതിമൂന്നിലെ ഗ്ലാസ് തന്നെയാണ്. പക്ഷേ ഒരു ചെറിയൊരു ക്രാക്ക് വാഹനത്തിൻ്റെ ഗ്ലാസ് മുമ്പിലുണ്ട്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലെ ടയറൊക്കെ ഒരു ആവറേജ് ഉള്ളൂ, പുറകിലെ ടയർ കുറവാണ് ഓടാനുള്ളത്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, അതേപോലെ ടാറ്റ നാനോക്ക് സാധാരണ വരുന്ന തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ശരിക്കും നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യണ നാനോ വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനമില്ല. എന്നിരുന്നാലും നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ നാനോക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല നാനോൻ്റെ പ്രധാന പ്രത്യേകത നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. അതേപോലെ കുഴപ്പമില്ലാത്ത സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സീറ്റൊക്കെ അതിൻ്റെ ഒറിജിനൽ സീറ്റ് തന്നെയാണ്. ജസ്റ്റുള്ള സീറ്റ് കവറിന് ചെറിയ ചെറിയ ഡാമേജ് ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ A C power window working ആണ്, പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. വെറും അമ്പത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പെട്രോളാണ്, ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരു വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു അൾട്ടോ ആണ്. അൾട്ടോന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഒരു വാഹനം മേജർ റീപെയിൻറ്റ് ചെയ്യേണ്ടി വരാത്തൊരു വാഹനമായിരുന്നു. അതേപോലെ തന്നെ ഡെൻറ്റിങ്ങോ പാച്ച് വർക്കോ ഒന്നും ചെയ്യാത്തൊരു വാഹനമാണ്. ഞാനിപ്പോൾ എടുത്തതിന് ശേഷം ബമ്പർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തെന്ന് വെച്ചാൽ വേറെ യാതൊരുവിധ കംപ്ലയിൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വൃത്തിയിൽ കൊണ്ടുവരുന്ന ഒരാളെ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാട്ടോ ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. ആൾട്ടോ എൽ എക്സ്, അതായത് എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നൊരു വാഹനമാണ്. ആ വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളും ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഗുണം എന്താണെന്നുള്ളത്. റീപെയിൻറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അന്ന് ആ ഒരു ചെറിയൊരു മങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അതിന്റെ ഒറിജിനൽ കമ്പനി പെയിൻറ്റിങ്ങിലാണ് വണ്ടി ഇപ്പം നിൽക്കുന്നത്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. അതേപോലെ വാഹനത്തിന്റെ പുറവശമാണെങ്കിലും ആ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം കൂടിയാണ് കേട്ടോ. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല, മെക്കാനിക്കലി ഇല്ല, ബോഡി പരമായിട്ടും ഇല്ല. ആ വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ സീറ്റ് കവറാണ്. സീറ്റ് കവർ അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിനുള്ളത്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയതിൽ. ജെനുവിൻ ഓട്ടാണ് കേട്ടോ. വേറെ കംപ്ലൈൻറ്റ് ഒന്നും നിന്നില്ലാത്തൊരു നല്ലൊരു വണ്ടിയാണ്. എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, വൈറ്റ് കളറിൽ വരുന്ന വണ്ടി. ഒന്ന് അറുപത്തിമൂന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. നേരിട്ട് വന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പോകുന്ന വണ്ടിയാണ്. ടയറൊക്കെ ഒരു ആവറേജേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വേറൊരു വണ്ടി, ഒരു അടിപൊളി അൾട്ടോ പരിചയപ്പെടാം. നമ്മളിനി അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന വാഹനം രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ പതിമൂന്ന് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർ എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള റെഡ് കളറിൽ വരുന്ന ഒരു അടിപൊളി ആൾട്ടോ എണ്ണൂറാണ്. നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ വണ്ടിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ ആവാത്തൊരു വാഹനം. അറുപത് എഴുപത് ശതമാനമോടുള്ള ടയർ കാര്യങ്ങൾ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ് വാഹനത്തിന്റെ ഓരോ ബോഡി ഭാഗങ്ങൾ കാണുകയാണെങ്കിൽ ആ ഒരു ഫീല് നമുക്കുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടി നിങ്ങളെ വീട്ടിലേക്ക് ഒരു ഫാമിലി യൂസേജിന് പറ്റിയ വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്തുള്ള മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്തുള്ള ജെ ആർ യൂസർ കാർസിലേക്ക് വേഗം വന്നോളി. കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളി കേട്ടോ. വണ്ടിന്റെ പുറകുവശം കാണാൻ നല്ല നീറ്റാണ്. ചെറിയ ബമ്പറിന്റെ ഭാഗങ്ങളൊക്കെ ചെറിയ ടച്ചപ്പ് ഒഴിച്ചാൽ നമ്മളൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന്റെ കൂടുതൽ ഫോട്ടോസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോസ് എല്ലാം വിട്ടുതരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ റോട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കണത്, അതിന്റേതായ ചില പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ കാണിക്കാത്തത്. അതേപോലെ വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്, മാനുവൽ ഗിയർ ബോക്സ് ആണ്. എ സിക്ക് അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡലിൽ വരുന്ന അൾട്ടൊണ്ണൂറ് എൽ എക്സ് ഐ ആണ് വണ്ടി വരുന്നത്. റെഡ് കളറിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.
വെറും ഇരുപത്തിയാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അൾട്ടോ കേട്ടനാട്ടോ നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വണ്ടിയാണ്. കെ എൽ എയ്റ്റി ഫോർ, അതായത് കൊണ്ടോട്ടി ആർ ടി ഓഫീസിലാണ് ഈ ഒരു വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു പാർക്കിംഗ് സെയിൽ വാഹനമാണ്. ആർ സി ഓണറുടെ കയ്യിലാണ് വണ്ടി ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ മറ്റു വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലൂ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇരുപത്താറായിരം ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം ഓടാതെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള, അതായത് ആൾട്ടോ എണ്ണൂറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. സ്റ്റെപ്പിനും തൊട്ടിട്ടില്ല. പിന്നെ വാഹനത്തിന്റെ പുറവശം കാണാൻ അത്യാവശ്യം നല്ല നീറ്റായ ഒരു വാഹനം കൂടിയാണ്. ബ്ലൂ കളറിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഇത് വല്ലാത്തൊരു ഫിനിഷിംഗ് ആണ്. നിങ്ങൾ നേരിട്ട് കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ലെഗ് റൂം നോക്കുകയാണെങ്കിൽ ആൾട്ടോ എണ്ണൂറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ളതാണ് ആൾട്ടോ കേട്ടന്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. സോറി, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്ന ഒരു വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു വാഹനത്തിന്റെ ഫോട്ടോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിട്ടും. മാത്രമല്ല, നല്ല പ്രൊഫൈലുള്ള ആൾക്കാർക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുകളിൽ ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പുതിയ വണ്ടിയാണ്, ഇരുപത്താറായിരം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തെ പറ്റി എന്തറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. പുതിയ അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്തിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടിയാണ്. അഞ്ച് കൊല്ലത്തേക്ക് പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പൊല്യൂഷൻ ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലൊക്കെ നിലവിൽ പക്ക ഫിറ്റിങ്ങിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ്. റെഡ് കളറിൽ വരുന്ന Alto L X I, A C power steering ഉള്ള പഴയ ജനറേഷനിൽ വരുന്ന ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന പുതിയ പേപ്പർ എടുത്ത വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വാഹനം. ഈ വാഹനത്തിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇത് യാതൊരു മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ നാളിതുവരെ സംഭവിച്ചിട്ടില്ല. ചെറിയ ഡെന്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ബമ്പറൊക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ളൂ. നിങ്ങൾക്ക് വലിയ ഇടിയോ കുത്തൊന്നും ഇല്ലാത്ത വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പുതിയ കുറേ കാലത്തേക്ക് പേപ്പർ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വിളിച്ചോളി. അഞ്ച് കൊല്ലത്തേക്കാണ് ഈ വണ്ടിന്റെ പേപ്പർ വരുന്നത് കേട്ടോ. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, അതേപോലെ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഈ വാഹനത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നോക്കുകയാണെങ്കിൽ യാതൊരു തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. നല്ല വൃത്തിയായിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു ഫാമിലി യൂസിന് ചെറിയ പൈസക്ക് കൊണ്ടുനടക്കാം. ഒന്നേകാൽ ലക്ഷം റുപ്യ, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് കേട്ടോ. വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്ത് നോക്കി ഇതിന്റെ ഒരു കുറവ് പറയാനുള്ളത് ഈ ഒരു വാഹനത്തിന് നമ്മൾ സീറ്റ് കവർ ഇട്ടിട്ടില്ല, വേറെ യാതൊരുവിധ കുഴപ്പമില്ല. കമ്പനി സീറ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗിൽ എ സി നല്ല തണുപ്പാണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, അടിയോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ സ്റ്റീരിയോ വർക്കിങ്ങിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. വണ്ടിന്റെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ചെറിയ ചെറിയ കുഴപ്പങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ളതിന്റെ ഒരു കുഴപ്പമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ യാതൊരുവിധ വണ്ടി കംപ്ലൈന്റോ കാര്യങ്ങളോ മെക്കാനിക്കലി ഫുള്ള് നമ്മൾ കംപ്ലൈൻറ്റ് തീർത്തിട്ടുണ്ട്. ഒരു കംപ്ലൈന്റും ഇല്ല. ഫുള്ള് ചെക്ക് ചെയ്ത വണ്ടിയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്യുക. അപ്പോൾ റെഡ് കളറിലൊരു അൾട്ടോ താല്പര്യം ഉണ്ടെങ്കിൽ ജെ ആർ യൂസർ കണ്ട കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.
രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തെട്ടര പേപ്പറിൽ ഒരു സ്വിഫ്റ്റ് നിങ്ങൾക്ക് വേണോ? അതാട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി എട്ട് മോഡലാണ്, മൂന്ന് ഓണർഷിപ്പാണ് വണ്ടി വന്നിട്ടുള്ളത്. ഡീസലാണ് കേട്ടോ. ഇരുപത് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജ് കിട്ടും. ഫസ്റ്റ് ഫസ്റ്റ് ജനറേഷനിൽ വരുന്ന സ്വിഫ്റ്റിൻ്റെ പ്രത്യേകത അറിയാലോ, നല്ല സ്ട്രോങ് ബോഡിയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ മാതിരി നൈസായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവറുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും പറ്റിയാലും ഉള്ളുക്കൊന്നും പറ്റാത്ത വണ്ടിയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന വാഹനം കേട്ടോ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് ഒക്കെ വരുന്നൊരു വാഹനമാണ്. മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാൻ കാരണം ഈ ഒരു വണ്ടി അലോയ് വീൽ വരുന്നുണ്ട്. എക്സ്ട്രാ കേറ്റ് അലോയ് വീലാണ്. നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള അലോയ് വീലാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക. ടയർ നോക്കുകയാണെങ്കിൽ ഒരു ഒരു അറുപത് എഴുപത് ശതമാനം ഓടാനുള്ള ടയർ വരുന്നൊരു വാഹനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അടുത്തൊരു ഇരുപതിനായിരം കിലോമീറ്ററിൽ ദൂരത്തേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, വേറെ ടയറിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട. അലൈൻമെൻറ്റ് ചെയ്ത് കറക്റ്റ് കൊണ്ടുവന്നാൽ മതി. പിന്നെ വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ടച്ച് ചെയ്ത് റിന്യൂവലിൻ്റെ സമയത്തൊക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കി ക്വാളിറ്റിയാക്കി വെച്ചാണ്. നമ്മളിപ്പോൾ വന്നതിന് ശേഷം ബമ്പറിൻ്റെ ഭാഗങ്ങളൊക്കെ കുറച്ചൊന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കി. വേറെ ഒന്നും നമുക്ക് പൈസ അധികം മുടക്കേണ്ടാത്തൊരു വണ്ടിയാണ് ഈ വണ്ടി വന്നത് കേട്ടോ. ബൂട്ട് സ്പേസിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനമാണ്. അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറൊക്കെ എബോ ആവറേജ് ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ഒന്നും നോക്കാനില്ലാത്ത വണ്ടിയാണ്. നിങ്ങൾ അലൈൻമെൻറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. പിന്നെ വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും വാഹനത്തിന് വെച്ചിട്ടില്ല കേട്ടോ. പഴയ തന്നെയാണ്, പക്ഷേ അതിന് കീറലോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട് കേട്ടോ. മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. മൂന്ന് ഓണർഷിപ്പാണ് വണ്ടിക്ക്. ഒന്ന് തൊണ്ണൂറ്റഞ്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വണ്ടി കുറച്ച് കൊടുക്കാൻ പറ്റും. വിലയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കൊണ്ടോട്ടിനെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് സേർട്ടോട് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോനെ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ല, ഒരു അമ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യ മുതൽ രണ്ട് റുപ്യേൻ്റെ ഉള്ളിലുള്ള വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികൾ. അപൂർവമാണ് അതിൻ്റെ മുകളിലേക്ക് വരിക. അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏത് നിമിഷം നിങ്ങൾക്ക് നമ്മളെ വിളിക്കാൻ പറ്റും. വണ്ടി ഉള്ളത് ഞാൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടോ, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ. പണ്ട് വിമാനം വീണില്ല, ആ കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷന് തൊട്ടടുത്ത് കൊളത്തൂർ എന്ന് പറയുന്ന ഹൈവേയിലുള്ള എയർപോർട്ട് ജംഗ്ഷനാണ് കൊളത്തൂർ എന്ന സ്ഥലപ്പേര്. അവിടെയായിട്ട് നമ്മൾ ഈ വണ്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞത് രണ്ടായിരത്തി എട്ടാണ്, ഇരുപത്തെട്ടര പേപ്പറുണ്ട്, ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് വില ചോദിക്കുന്നത്. വി ഡി I ആണ്, ഡീസലാണ്. വിലയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വാഹനം പരിചയപ്പെടുത്തുന്നത് ഇതിനു മുമ്പ് കാണിച്ച വണ്ടികളെ പോലെ ഇതിന് ശേഷം കാണിക്കുന്ന വണ്ടികളെ പോലെയുള്ള ഒരു വണ്ടിയല്ല കേട്ടോ. വൈറ്റ് കളർ ആയതുകൊണ്ട് പറയല്ല, ഈ ഒരു വാഹനം വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാനുള്ളൊരു കാരണം ഈ ഒരു വാഹനത്തിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അത് ആമുഖമായി പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒൻപത് മോഡലാണ്. അഞ്ച് വർഷത്തേക്ക്, I mean രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ റിന്യൂവൽ പേപ്പറൊക്കെ ഉള്ള ടാക്സ് എല്ലാം അടച്ചിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. ഫ്രണ്ടിൽ ടയർ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഉണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നാല് അലോബി അലോയ് വീൽ വരുന്നുണ്ട്. എക്സ്ട്രാ അടിപൊളി അലോയ് വീലാണ്. വാഹനത്തിന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉള്ളതായിട്ട് തോന്നില്ല, നല്ല നീറ്റാണ്. പക്ഷേ വാഹനത്തിന് ചെറിയൊരു തട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു കാര്യം ഞാൻ ഇടയ്ക്കൊന്ന് മെൻഷൻ ചെയ്തെന്നുള്ളൂ. വാഹനത്തിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. നിങ്ങൾക്ക് യാതൊരു വർക്കും കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. മെക്കാനിക്കലി ഒരു വാഹനം ഫുൾ ഫിറ്റാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടി കൂടിയാട്ടോ. രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. പിന്നെ നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം നിലവിലുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നുമില്ല. വാഹനത്തിന് ഇന്റീരിയർ കാണാനും ഭംഗിയാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ A C power steering working ഉള്ളൊരു വാഹനം കൂടിയാണ്. മാനുവൽ ഗിയർ ബോക്സിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. ഈ ഒരു വാഹനം ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് ജെ ആർ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി വന്നോളി. രണ്ടായിരത്തി ഒമ്പതാണ്. ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കണ വില, കമ്മിയാക്കി കൊടുക്കട്ടോ. അൻപത്തിരണ്ടായിരം റുപ്യേന്റെ ഒരു വണ്ടിയായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. അൻപത്തി അയ്യായിരം റുപ്യേന്റെ നാനോ പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഏറ്റവും വില കുറവിലുള്ള അടുത്ത വണ്ടി പരിചയപ്പെടുന്നതാണ്. ഒരു മാരുതി എണ്ണൂറിന്റെ വിലക്ക് അൻപത്തിരണ്ടായിരം റുപ്യക്ക് നമ്മൾ രണ്ടായിരത്തി അഞ്ച് ഈ വർഷാവസാനം വരെ പേപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അൾട്ടോ പരിചയപ്പെടുത്തുകയാണ്. ടയർ നോക്കി ഞങ്ങൾ നാല് ടയറും ഏകദേശം ഒരു അബോ ആവറേജ് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, വണ്ടി ആവറേജ് വൃത്തിയുണ്ടെന്ന് പറയാൻ പറ്റും. ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ, വണ്ടി ഒരു പതിനഞ്ച് കൊല്ലത്തിന്റെ മുകളിൽ പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ അതിന്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം കൂടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആൾട്ടോ ആണ് വണ്ടിന്റെ ഓപ്ഷൻ വരുന്നത്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്ലാറ്റ്ഫോമിൽ മേജർ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ, അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല നീറ്റായ വൃത്തിയുണ്ട്. ഒരു അൻപത്തി രണ്ടായിരം റുപ്യേന്റെ വണ്ടിയാണ്. വണ്ടി ഓട്ടിച്ച് പഠിക്കാനൊക്കെ ആൾക്കാർ കുറേ ആൾക്കാർ വിളിക്കലുണ്ട്. ചെറിയ പഴയ മാരുതി എണ്ണൂറൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് വിളിക്കണം. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ വിളിച്ചോളി. ഈ അൾട്ടോ നിങ്ങൾക്ക് പറ്റും. മാരുതി എണ്ണൂറ് അതേ വിലക്ക് തന്നെ മാരുതി എണ്ണൂറേക്കാൾ കുറച്ചുകൂടി സൗകര്യങ്ങളൊക്കെ ഉള്ള എ സിയോ പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. രണ്ടായിരത്തി അഞ്ച് മോഡൽ, ഈ വർഷാവസാനം വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ചെറിയ വിലന്റെ വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളി. നമ്മളെ ജെ ആർ യൂസ്ഡ് കാർസിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. രണ്ടായിരത്തി ആ, പത്ത് മോഡലിൽ വരുന്ന ആൾട്ടോ ഉണ്ടോ. നമ്മൾ പരിചയപ്പെടുന്ന ഗോൾഡൻ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പത്തായതുകൊണ്ട് തന്നെ അടുത്ത ഡിസംബറിലാണ് ഇതിന്റെ റിന്യൂവൽ പേപ്പർ വരിക. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസം സമയമുണ്ട് നമുക്ക് റിന്യൂവൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നീറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ, നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് പരിചയപ്പെട്ട് പുതിയ പേപ്പർ എടുത്തത്. ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ട് വണ്ടി നമുക്ക് പരിചയപ്പെടാണ്ട്. ഇതുപോലെയുള്ള വാഹനങ്ങൾ ഒരുപാട് നമ്മളെ കയ്യിലുണ്ട്. ഒക്കെ ചെറിയ മുടക്കന്റെ വണ്ടികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണ് ഈ ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളി. ഇതാവുമ്പോൾ വണ്ടിന്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ, നല്ല ആ, വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ലാത്ത സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമിന് വലിയ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് ഓടിക്ക നോക്കുകയാണെങ്കിൽ എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഇല്ല. മെക്കാനിക്കലി ഫിറ്റ് ആയ ഒരു വണ്ടിയാട്ടോ. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെക്കാനിക്കലി ഫിറ്റാണ്. അപ്പുറമൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിക്കാത്തൊരു വാഹനമാണ്. ആ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് നമ്മൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്നത്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. നമ്മൾ പുതിയ റിന്യൂവൽ ഈ വർഷം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ഡിസംബർ വരെ നമുക്ക് റിന്യൂവൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ.
ഒരു അടിപൊളി അൾട്ടോ കേട്ടോ. അതും ബ്ലൂ കളറിലാണ്. അൾട്ടോയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കളർ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി, അത് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല നീറ്റാണ്. ആപ്രോൺ ആണെങ്കിലും മറ്റു ഭാഗങ്ങളാണെങ്കിലും മെക്കാനിക്കലി എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണ്. ബ്ലൂ കളറിൽ ഇതിന്റെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ യാതൊരുവിധ ഡെന്റിങ്ങോ കാര്യങ്ങളോ സംഭവിക്കാത്ത വണ്ടിയാണ്. റീപെയിൻറ്റ് ചെയ്യാത്തതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വന്നിട്ടുണ്ട്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ പുറകുവശമാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടാണുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നുമില്ല. ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബമ്പർ ആണെങ്കിലും മറ്റു ഭാഗങ്ങളാണെങ്കിലൊക്കെ ഫുൾ കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. യാതൊരുവിധ തുരുമ്പോ കാര്യങ്ങളോ പ്ലാറ്റ്ഫോമിനില്ല, നീറ്റാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാഹനം ഇഷ്ടപ്പെടും. വാഹനത്തിന് അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമിൽ തുരുമ്പില്ല. അതേപോലെ തന്നെ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. എ സി ആണെങ്കിലും പവർ വിൻഡോ ആണെങ്കിലും വർക്കിംഗ് ആണ്, സോറി, പവർ സ്റ്റിയറിംഗ് ആണെങ്കിലും വർക്കിംഗ് ആണ്. എ സിക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. നെ- നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. വിശ്വസിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.